ഈ വിഷയത്തിൽ ഇപ്പോൾ A Rahim M P പ്രതികരിക്കുന്നുണ്ട്, അതിലേക്ക്.
സംഭവം വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. രാജ്യത്ത് കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വേട്ട അതിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നത് കാണാൻ കഴിയും. വളരെ എക്സ്പ്ലിസിറ്റായിട്ട് തുറന്ന ആക്രമണം പ്രഖ്യാപിച്ചതുപോലെയാണ് തോന്നുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കശ്മീരിൽ ബി ജെ പി പ്രവർത്തകരാൽ ഒരു പുരോഹിതൻ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ പ്രാർത്ഥനയ്ക്കിടയിൽ കയറി രണ്ടുപേരെ, ഭാര്യയും ഭർത്താവിനെയും ക്രൈസ്തവ പുരോഹിതരെ അറസ്റ്റ് ചെയ്ത്, പുരോഹിതനെയും അവരുടെ ഭാര്യയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്നാണ് വിവരം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. പാസ്റ്റർമാർക്കെതിരെ, ക്രൈസ്തവ പുരോഹിതന്മാർക്കെതിരെ, ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണം അങ്ങേയറ്റത്തെ ഭരണഘടനാ ലംഘനമാണ്. ഭരണഘടനാ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഭരണഘടന പൂർണ്ണമായി അപകടത്തിൽപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ കാണുന്നത്. ഇത് ശക്തമായി പ്രതിഷേധിക്കപ്പെടേണ്ടതാണ്. ബി ജെ പി കൂടുതൽ എക്സ്പോസ് ചെയ്യപ്പെടുന്നു. ഒരു വശത്ത് ക്രിസ്ത്യൻ അപ്പീസ്മെൻറ്റ് നടത്താൻ വേണ്ടി ശ്രമിക്കുന്നു വോട്ടിന് വേണ്ടി, അതേസമയം തന്നെ മറുവശത്ത് ഈ പറഞ്ഞതുപോലെയുള്ള ക്രൈസ്തവ വേട്ടയും ഒരേ വശത്ത് നടക്കുന്നു. ഒരേ വശത്ത് കേക്കും, ഒരു കയ്യിൽ കേക്കും മറുവശത്ത് വാളുകളും തൃശൂലവുമായി ക്രൈസ്തവരെ തേടിപ്പോവുകയാണ് സംഘ്പരിവാർ ചെയ്യുന്നത്. അപ്പോൾ ഇത് അത്യന്തം അപലപനീയമാണ്. ഈ സംഭവം പുതിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എം പി എന്ന നിലയിൽ കത്തയച്ചിട്ടുണ്ട്.
ഇത്തരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്രിസ്മസ് ദിനത്തിൽ മോദി പള്ളികളിൽ സന്ദർശനം നടത്തുന്നു. അപ്പോൾ ഇത് എന്ത് തരം രാഷ്ട്രീയമാണ്?
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കയ്യിൽ കേക്കും മറുകൈയിൽ തൃശൂലവുമാണ് ക്രിസ് ക്രൈസ്തവരെ തേടി പോകുന്നതിലുള്ളത്. ഇത് ബി ജെ പി സംഘപരിവാർ രാഷ്ട്രീയമാണ് എക്സ്പോസ് ചെയ്യപ്പെടുന്നത്. സംഘപരിവാർ ഇതിനെയാണ് പ്രതീക്ഷിക്കേണ്ടത്. പക്ഷേ അത് ജനങ്ങൾ അറിയണം, കൂടുതൽ പ്രതിരോധമുണ്ടാകണം. ക്രൈസ്തവർക്ക് അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കാനും അവരുടെ മതം പ്രചരിപ്പിക്കാനും അതിൽ വിശ്വസിക്കാനും ഭരണഘടന നൽകുന്ന ഉറപ്പാണ് ഇവിടെ ആക്രമിക്കപ്പെടുന്നത്. അപ്പോൾ വ്യക്തിക്കെതിരെ നടക്കുന്ന ആക്രമണം മാത്രമല്ല, ഈ ഇരകളെല്ലാം യഥാർത്ഥത്തിൽ ഭരണഘടന നൽകുന്ന ഉറപ്പാണ്. ഭരണഘടനയാണ് അണ്ടർമൈൻ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിരോധം സമൂഹത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നു വരണം.
A Rahim M പിയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ശക്തമായ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു വരേണ്ടത് അത്യാവശ്യമാണ്. കാരണം പലയിടത്തും, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഈ പ്രവണത നമുക്ക് കൂടുതലായും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക് ഉൾപ്പെടെ കത്ത് നൽകുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.